നല്ല പ്യുവർ ജറി ഇട്ട് നെയ്ത് വരുന്ന സാരീസാണ്. ഇത് ജർമ്മൻ ജറി ഇട്ട് നെയ്ത് വരുന്ന സാരിയാണ്. ക്രിസ്ത്യൻ ബ്രൈഡ്സിന് ഉള്ള നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഏകദേശം ഒരു 6500 ആ റേറ്റിലേക്ക് വരുന്ന 5000 രൂപ റേറ്റൊക്കെ വരുന്ന പുതിയ തരം സാരികളാണ്. ഒരു ക്രീം വിത്ത് റെഡ് ഷെയ്ഡിന്റെ നല്ലൊരു പുതിയ പാറ്റേൺ സാരി. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സുഭാഷ് ടെക്സ്റ്റൈൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. പ്യുവർ പട്ടുസാരികളുടെ കാഞ്ചീപുരം സാരീസിന്റെ പുതിയ കളക്ഷൻസിന്റെ വീഡിയോസാണ്. നോക്കുന്നത് പുതിയൊരു ഗോൾഡൻ സരി മാത്രം വീവ് ചെയ്തെടുത്തിരിക്കുന്ന പുതിയൊരു സാരിയാണ്. ഇതിൽ നമ്മുടെ സിൽക്ക് മാർക്കും കൂടി ഉണ്ടാവും. സിൽക്ക് മാർക്കിന്റെ ടാഗ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ പട്ട് ഫുള്ളും പ്യുവർ പട്ടിട്ട് നെയ്ത് വരുന്ന സാരിയുടെ കളക്ഷൻസാണിത്. ഇതെല്ലാം ഇപ്പം ഞാൻ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം പ്യുവർ പട്ടിന്റെ സിൽക്ക് മാർക്കോടും കൂടി വരുന്ന പ്യുവർ പട്ടിന്റെ കാഞ്ചീപുരം സാരീസിന്റെ കളക്ഷൻസ് ആണ്. ഗോൾഡൻ ജെറിയിലാണിത്. ഇത് ഫുള്ളും ഗോൾഡൻ ജെറി, നല്ല പ്യുവർ ജെറി ഇട്ട് നെയ്ത് വരുന്ന സാരീസാണ്. അതിന്റെ വേറൊരു പാറ്റേൺ ആണിത്. ഇപ്പോൾ നെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ 3 പീസ് നെയ്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ കളക്ഷൻസ് ഇനി നെയ്ത് അടുത്ത ആഴ്ചകളിലൊക്കെ കുറേ സാരികൾ നെയ്ത് വരും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതേപോലെ ഇതൊക്കെ ഏകദേശം 18, 15, 13, 10-ന്റെ ഉള്ളിൽ വരുന്ന സാരികളാണ്. ഇതിൽ നോക്കും, നിങ്ങൾക്ക് സൈഡ് ബോർഡറിലേക്ക് നല്ല റെഡ് ഷെയ്ഡ് വേണമെന്നുള്ളവർക്കുള്ള ഒരു പുതിയ പാറ്റേൺ ആണ്. ഇത് ജർമ്മൻ ജെറി ഇട്ട് നെയ്ത് വരുന്ന സാരിയാണ്. ജർമ്മൻ സിൽവർ ജെറിയാണ് ഇതിലേക്ക് വരുന്നത്. ഇതെല്ലാം ജർമ്മൻ ജെറി തന്നെയാണ്. സൈഡ് ബോർഡറിലേക്ക് കോൺട്രാസ്റ്റ് വേണമെന്നുള്ളവർക്ക് സൈഡ് ബോർഡർ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിലും നമ്മുടെ സുഭാഷ് ടെക്സ്റ്റൈൽസിന്റെ സിൽക്ക് മാർക്ക് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ വലിയ ഷോപ്പുകളിൽ എടുക്കുകയാണെങ്കിൽ ഏകദേശം 35,000 രൂപയോളം വില വരുന്ന സാരീസാണ്. ഇതിപ്പോൾ 17,500 സാരിയുടെ റേറ്റ്. ഇതിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കൂടി വരുമ്പോൾ ഏകദേശം ഒരു 14, 14,500 ആ റേറ്റൊക്കെ തന്നെ വരുള്ളൂ. ഇതിപ്പോൾ വെഡ്ഡിങ് സ്പെഷ്യലിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ പുതിയ സാരികൾ നെയ്ത് വന്ന കാരണം ഞാനതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വീഡിയോ ആണ്. ഇത് നോക്കൂ, ഇതും സിൽവർ ജെറി തന്നെയാണ്. അത് ജർമ്മൻ സിൽവർ ജെറിയാണ്. അതിൽ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന മോട്ടീവ്സിന് ഡിഫറൻസ് ഉണ്ടാവും. സൈഡ് ബോർഡർ നമുക്ക് റെഡ് ഷെയ്ഡ് തന്നെയാണ് വരിക. ബ്ലൗസും അതേപോലെ റെഡ് ഷെയ്ഡാണ് വരിക. അതേപോലെ ക്രിസ്ത്യൻ ബ്രൈഡ്സിന് ഉള്ള നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്യുവർ പട്ടിന്റെ തന്നെയാണ്. ഇതും പ്യുവർ പട്ടാണ്. നമ്മുടെ സുഭാഷ് ടെക്സ്റ്റൈൽസിന്റെ സിൽക്ക് മാർക്കും കൂടി ഇതിലുണ്ടാവും. ഇതിലെല്ലാം ഓരോ ആഴ്ച നെയ്ത് വരുന്ന സാരികൾ ഇപ്പോൾ 5 പീസ് 6 പീസൊക്കെയാണ് നെയ്ത് വരിക. അപ്പം അതിന്റെ കളക്ഷൻസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഓരോ ആഴ്ചയും ഇതേപോലെ പുതിയ പുതിയ പാറ്റേൺസ് പട്ടുസാരിയിൽ നെയ്ത് വരും. സിൽവർ ജെറിയിൽ വരുന്ന 3 പാറ്റേൺ ആണത്. അതേപോലെ ഇതും കോൺട്രാസ്റ്റിലേക്ക് വരുന്ന പ്യുവർ കാഞ്ചീപുരത്തിൽ വരുന്ന സാരിയാണ്. ഇത് ഏകദേശം ഒരു 6500 ആ റേറ്റിലേക്ക് വരുന്ന സാരി. 10,000-ന്റെ ഉള്ളിൽ വേണമെന്നുള്ളവർക്കുള്ള കളക്ഷൻസും പുതിയത് വന്നിട്ടുണ്ട്. ഇതും അതേപോലെ 6000, 6500 ആ റേറ്റ് വരുന്ന സാരികളാണ് ഇതെല്ലാം. ഇത് നോക്കും, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. സൈഡ് ബോർഡർ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിങ്കും റെഡും മെറൂണും അങ്ങനെ 3 ഷെയ്ഡ്സാണ് ഇങ്ങനത്തെ പ്യുവർ കാഞ്ചീപുരത്തിൽ വരുന്ന പുതിയ കളേഴ്സ് ഇട്ട് വരുന്ന പാറ്റേണുകൾ. ഇത് ആൻറ്റിക് ജെറിയിൽ വരുന്ന സൈഡ് കോൺട്രാസ്റ്റ്. ഇപ്പോൾ കൂടുതലും കസ്റ്റമർ വന്ന് ചോദിക്കുന്നത് സൈഡ് കോൺട്രാസ്റ്റ് വരുന്ന കളേഴ്സാണ് ചോദിക്കുന്നത്. അത് റെഡ്, പിങ്ക്, മെറൂൺ ഷെയ്ഡാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെയ്പ്പിച്ചെടുക്കുന്ന കളേഴ്സാണ് ഇതെല്ലാം. ഇതെല്ലാം പ്യുവർ പട്ട് തന്നെയാണ്. ഇതതിൻ്റെ ലൈറ്റ് പേസ്റ്റ് കളർ വേണമെന്നുള്ളവർക്ക് നല്ല പേസ്റ്റ് കളേഴ്സാണ് ഇതെല്ലാം. ഇതിപ്പോൾ പ്യുവർ പട്ടൊക്കെ ആകുമ്പോൾ ആഴ്ചയിൽ ഒരു 7 പീസ് 6 പീസൊക്കെയാണ് നെയ്ത് വരിക. കളർ ചേഞ്ചുകളും വരുന്നുണ്ട്, ഇതിൻ്റെ പുതിയ കളേഴ്സുകളും വരും. അതിൻ്റെ തന്നെ ഇതും അതേപോലെ 5000 രൂപയുടെ സാരികൾ വേണമെന്നുള്ളവർക്ക് അതേപോലെ 5000 രൂപ റേറ്റൊക്കെ വരുന്ന പുതിയ തരം സാരികളാണിത്. ഞാനൊന്നും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നിങ്ങളതിൽ കളറുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. അതായത് പ്യുവർ ഗോൾഡൻ ജെറി മാത്രം ഇട്ട് വരുന്ന സാരിയാണ്. ഇതൊക്കെ കുറച്ച് നിങ്ങൾക്ക് വില കുറഞ്ഞ റേറ്റിന് വേണമെന്നുള്ളവർക്ക് ഒരു 5000 ആ റേറ്റിലൊക്കെ മതി എന്നുള്ളവർക്കുള്ളൊരു പറ്റിയൊരു മോഡലായിരിക്കും. ഇതൊക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയിലേക്ക് പെട്ട കളക്ഷൻസാണ്. ഇതാ ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ചെറിയൊരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്ന പാറ്റേൺ ആണ്. അതേപോലെ നല്ല ഗോൾഡൻ ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ഗോൾഡൻ ഷെയ്ഡ്. ഗോൾഡൻ ഷെയ്ഡാണ് ഇപ്പോൾ പുതിയ മോഡലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ അതിൽ കുറച്ച് കളർ മിക്സ് വേണമെന്നുള്ളവർക്ക് ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേക്ക് ആൻറ്റിക് ജെറി ഇട്ട് വന്നിരിക്കുന്ന ഡിസൈനാണ്. ഇതും അതേപോലെ ചെക്ക് ഡിസൈനിൽ വരുന്ന പുതിയൊരു പാറ്റേൺ ഡിസൈനാണ്. ഇതും അതേപോലെ നല്ലൊരു കളറാണ്. ഇത് തന്നെ ഏകദേശം ഇപ്പോൾ ഈ ആഴ്ച നെയ്ത് വന്ന സാരി തന്നെ ഏകദേശം ഒരു 150 സാരിയോളം ഈ ആഴ്ച നെയ്ത് വന്നതിൽ പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്.
നമ്മുടെ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് തിരുവില്വാമല ടൗണിൽ നിന്നും കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് ഷോപ്പ് വരിക. ഏകദേശം ഒരു 5 കിലോമീറ്ററിൻ്റെ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരണം. നിങ്ങൾ കുത്താമ്പുള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ചും കൂടി താഴേക്കുന്ന റൈറ്റ് സൈഡ് ഒരു കിണർ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡാണ് ഷോപ്പ്. നിങ്ങൾ അത്താണി ബസ് സ്റ്റോപ്പ്, പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പും കഴിഞ്ഞ് പിന്നെയും 3 കിലോമീറ്ററിൻ്റെ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരണം. അതേ മെയിൻ റോഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും നേരിട്ട് ഷോപ്പിലേക്ക് വരിക. അല്ലാത്തവരാണെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇതും അതേപോലെ പട്ടിൽ തന്നെയാണ്. പട്ടിലേക്ക് ഉള്ളിലേക്ക് വെറും പ്ലെയിൻ ടിഷ്യൂലേക്ക് വരുന്ന സൈഡ് ബോർഡറിലേക്ക് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതും നമുക്ക് സെക്കൻഡ് സാരിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഡിസൈൻ ആയിരിക്കും. അതായത് ഒരു ആഷ് കളറ് സെക്കൻഡ് സാരിക്ക് അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പട്ടുസാരിയുടെ മോഡലായിരിക്കും. ഇതെല്ലാം ടിഷ്യൂ ആണ്. ഉള്ളിലേക്ക് ഹെവി വർക്ക് ഉണ്ടാവില്ല. നമ്മുടെ പല്ലുവിലേക്കും അതേപോലെ ബ്ലൗസിലേക്കും മാത്രമാണ് വർക്ക് ഉണ്ടാവുക. ഉൾഭാഗത്തേക്ക് നമുക്ക് ബോഡിയുടെ ഉള്ളിലേക്ക് ഹെവി വർക്ക് ഉണ്ടാവില്ല. ഇതെല്ലാം ആ പാറ്റേണിലേക്ക് പെട്ട ഇത് നിറയെ പോണൊരു ക്രീം വിത്ത് റെഡ് ഷെയ്ഡിൻ്റെ നല്ലൊരു പുതിയ പാറ്റേൺ സാരിയാണ്. ഇതും അതേപോലെ ഇതിൻ്റെ കളേഴ്സുകൾ ഏകദേശം ഒരു 60 സാരിയോളം ഇതിൽ വന്നിട്ട് 15 കളർ സെറ്റാണ് വരുന്നത്. ഇല്ല ഡാർക്ക് ഷെയ്ഡ് മതി എന്നുള്ളവർക്ക് കുറച്ച് ഡാർക്ക് ഷെയ്ഡിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്ന നല്ല നല്ല കളേഴ്സാണ്. ഇത് കൂടുതലും പേസ്റ്റൽ കളേഴ്സാണ് കൂടുതലുണ്ടാവുക. അത് ടിഷ്യൂലിട്ട് നെയ്ത് വരുമ്പോൾ നമുക്ക് ഡാർക്ക് അത്രയും ഡാർക്ക് കിട്ടില്ല. കസവ് നൂലിൽ ടിഷ്യൂവിൻ്റെ കസവ് നൂലിട്ട് നെയ്ത് വരുന്ന കാരണം കൂടുതലും ഇത് പേസ്റ്റൽ കളേഴ്സാണ് വരിക. അതിന് ഇനി അത്രയും കളേഴ്സ് അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇതേപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നോക്കാം. Okay, bye, thank you.